ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ അടി അടിപൊളി പാർട്ടി വെയർ ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പാർട്ടി വെയർ കുർത്തികളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെ കുറിച്ച് പറയാം. ഇത് ഏലൈൻ കട്ടാണ് വന്നിരിക്കുന്നത്. കളർ വരുന്നത് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് വന്നിട്ടുള്ളത്. വയലറ്റ് കളർ ആയപ്പോഴത്തേന് നല്ല ഒരു എടുപ്പാണ്. മെറ്റീരിയൽ വരുന്നത് ഒരു കോട്ടൺ ക്രഷ്ഡ് കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ടോപ്പാണിത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ഫ്രണ്ടിൽ ഇങ്ങനെ പ്രിന്റ് ഉള്ള പാച്ച് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിനും അത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ കുർത്തിയുടെ പ്രൈസ് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് വരെയാണ്. പ്രൈസ് വരുന്നത് വെറും തൊള്ളായിരത്തി അല്ല എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇതും പാർട്ടി വെയർ തന്നെയാണ് വന്നിരിക്കുന്നത്. സ്ലീവിൽ സ്ലീവ്ലെസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ഉള്ളിലുണ്ട്. സ്ലീവ് വേണ്ടവർ ഇതിൽ അറ്റാച്ച് ചെയ്താൽ മതി. നല്ല ഹെവി ആയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ത്രെഡ് വർക്കും ബീഡ്സ് വർക്കും ആണ്. വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സ്കാലപ്പ് വർക്കിലാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ സെറ്റാണിത്. മെറ്റീരിയൽ വരുന്നത് ഒരു കോട്ടൺ കോട്ടണും സിൽക്കും കൂടെ ഉള്ള ഒരു നല്ല മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. കോട്ടൺ വരുന്നത് ഇങ്ങനെയാണ്. എലാസ്റ്റിക് ആണ് വേസ്റ്റ് ബാൻഡ് ആയിട്ട് വന്നിരിക്കുന്നത്. ലൂസ് ബോട്ടം ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇത് ടു പീസ് സെറ്റ് ആണ്. പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നല്ല ഒരു നല്ലൊരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. സിൽക്കൊക്കെ ചേർന്ന ഒരു നല്ല മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ നല്ല നെക്കിന്റെ ഭാഗത്ത് നല്ല ഹെവി ആയിട്ടുള്ള ഒരു അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. സ്ലിറ്റർ കുർത്തിയാണ്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടത്തിന് തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ ആണ് ലെങ്ത് വരുന്നത്. ഫോർട്ടിയോളം ലെങ്ത് വരുന്നുണ്ട്. വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. ഇതിന്റെ അല്ല രണ്ട് സൈഡിലും വൺ സൈഡിൽ പോക്കറ്റ് അവൈലബിൾ ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇത് ഏലൈൻ കുർത്തിയാണ്. മെറ്റീരിയൽ വരുന്നത് ഒരു മസ്ലിൻ കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഒരു ഗ്രേ കളറില് നല്ല ഫുള്ള് ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. ഇങ്ങനെ ഒരു വീനക്കാണ് വന്നിട്ടുള്ളത്. എന്നിട്ട് ഇവിടെ ഒരു പ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇത് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് X L, double X L, triple X L സൈസുകളാണ് available ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, free shipping. Three piece material ആണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് വശത്ത് ഇങ്ങനെ ഒരു എംബ്രോയിഡറി വർക്കാണ്. മെറ്റീരിയൽ ഒരു സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ഗോൾഡൻ കളറിൽ വരുന്ന ഒരു ത്രീ പീസ് മെറ്റീരിയൽ ആണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ടിഷ്യൂ ടിഷ്യൂ അല്ല ഇത് മെറ്റീരിയൽ വരുന്നത്, ടിഷ്യൂ പോലെ തോന്നുന്നതാണ്. ഇത് സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട അടിപൊളിയായിട്ട് ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഫുള്ള് വർക്കാണ് ദുപ്പട്ടയിൽ. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും ഗോൾഡൻ കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. പ്രിന്റിൽ വ്യത്യാസമുണ്ട്, പ്രിന്റ് അല്ല എംബ്രോയിഡറി വർക്കിൽ വ്യത്യാസമുണ്ട്. ഇതൊരു ഗ്രീൻ കളറും ഒരു ബ്ലൂ കളറും ഒക്കെയുള്ള നല്ലൊരു അടിപൊളി സെറ്റാണ്. ദുപ്പട്ട സെയിം ദുപ്പട്ട തന്നെയാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. സിൽക്ക് പോലത്തെ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പൊക്കെ തയ്ക്കാൻ സാധിക്കുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ആയിരുന്നു. നമ്മൾ ഓഫറിൽ അത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്.
ഇതിനും വ്യത്യാസമുള്ളത് ഈ ഒരു ഫ്ലവറിലെ വ്യത്യാസമാണ് വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ ഫുള്ള് വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ത്രീ പീസ് മെറ്റീരിയൽ തന്നെയാണ്. വൈൻ കളറാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്ന ഒരു സെമി സിൽക്ക് മെറ്റീരിയൽ ആണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് നെറ്റ് ഇങ്ങനെ ഒരു നെറ്റ് പോലത്തെ ഒരു ഓർഗൻസായി നെറ്റും ഒക്കെ പോലത്തെ തോന്നുന്ന ഒരു വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത്, ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ല ത്രീ പീസ് മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. ഒരു ലൈറ്റ് ഗ്രീൻ ആണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ത്രെഡ് വർക്ക് ആണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണിത്. കൂടിയൊരു മെറ്റീരിയൽ ആണ് ഇത്. ഒരു സിൽക്ക് ഓർഗൻസ ഒക്കെ ചേർന്ന നല്ല മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ദുപ്പട്ടയും ആണ്. ടോപ്പും തയ്ക്കാൻ സാധിക്കുന്നതാണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ silk silk semi silk material ആണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു ചിക്കു കളറാണ് വന്നിട്ടുള്ളത്. നല്ല പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. കുറച്ച് പീസുകളെ നമ്മുടെ കയ്യിലുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സിൽക്ക് മെറ്റീരിയൽ ആണ്. ഇതിന്റെയും പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ഗ്രീൻ ആണ്.
വെറൈറ്റി ആയിട്ടുള്ളൊരു നല്ല ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഫുള്ള് ഫ്രണ്ടിൽ ഫുള്ള് ത്രെഡ് വർക്കും ബീഡ്സ് വർക്കും ഒക്കെയാണ് വന്നിട്ടുള്ളത്. സീക്വൻസ് വർക്കും ഒക്കെയാണ്. നല്ലൊരു സെറ്റാണിത്. ബോട്ടം വരുന്നത് ഇങ്ങനെ തന്നെയാണ്. നല്ലൊരു മെറ്റീരിയലാണ് ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് കളർ വന്നിരിക്കുന്ന ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൈറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ വർക്ക് നല്ല അടിപൊളി ഒരു വർക്കാണ്. നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരു സിൽക്ക് ചേർന്ന് നല്ലൊരു സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. ടോപ്പിനും നല്ല ലെങ്ത് ഉള്ളതാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെ ഒരു ബോട്ടാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവയിൽ പങ്കെടുക്കുക. പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്ക് പത്ത് കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. Thank you.